ഒരു പുണ്യസസ്യമാണ് തുളസി. അതിലുപരി ഒരു അത്ഭുത സസ്യം കൂടിയാണ് തുളസി. രണ്ട് തരം തുളസിയാണ് നമുക്ക് ചുറ്റും കാണപ്പെടുന്നത്. കറുത്ത തുളസിയും വെളുത്ത തുളസിയും. ഇതിൽ കറുത്ത തുളസിക്കാണ് ഔഷധഗുണം കൂടുതലുള്ളത്. തുളസിയുടെ പൂവും ഇലയും ഔഷധയോഗ്യമാണ്. സോപ്പ്, ഷാംപൂ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയിൽ തുളസി പ്രധാന ചേരുവയാണ്. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള തുളസി പല അസുഖങ്ങൾക്കുമുള്ള പ്രകൃതിദത്ത വൈദ്യം കൂടിയാണ്. ഇനി നമുക്ക് തുളസിയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയും എങ്ങനെ ഉപയോഗിക്കാമെന്നും നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുളസിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് ചെവി വേദന ഇല്ലാതാക്കുന്നു. തുളസി ഇല നീരും സമം തേനും കൂട്ടി കഴിക്കുന്നത് വസൂരിക്ക് ഫലപ്രദമാണ്. തുളസി ഇല തിളപ്പിച്ച വെള്ളം കൊണ്ട് ധാര കോരുന്നത് ചെങ്കണ്ണ് മാറാൻ സഹായിക്കുന്നു. തുളസിയും പച്ചമഞ്ഞളും അരച്ചു പുരട്ടിയാൽ ചിലന്തി കടിച്ചാലുണ്ടാകുന്ന വിഷം മാറുന്നതാണ്. തേൾ വിഷം, പാമ്പ് വിഷം എന്നിവയ്ക്കും ഉപയോഗിക്കാറുണ്ട്.